എന്നെ literally on the floor drag ചെയ്തിട്ട് ചെന്നൈ കൊണ്ടുപോയിട്ട് ലൈക്ക് ലിറ്ററലി ആ റൂമിലിട്ടിട്ട് എനിക്ക് ഒരു ഫുഡോ ഒരു സാധനവും ചെയ്യില്ല. ഇങ്ങനത്തെ ഒക്കെ ആൾക്കാരനെയാണ് നിങ്ങൾ വിശ്വസിക്കുന്നത് ആക്ച്വലി. ഇത് please, what he's saying is absolutely wrong, full of lies, and he's mentally and physically tortured me and my mother. Like literally just imagine, കോട്ടീന്ന് ഇങ്ങനെ ഡ്രാഗ് ചെയ്തിട്ട് ചെന്നൈ കൊണ്ടുപോയിട്ട് ഒരു റൂമിലിട്ട് പൂട്ടിയിട്ടേക്കായിരുന്നു. എന്റെ മദറിനെ വിളിക്കാനും സമ്മതിക്കില്ല, ഒരു സാധനവും ചെയ്യാൻ സമ്മതിച്ചില്ലായിരുന്നു. അത്രയും ടോർച്ചർ ചെയ്തിട്ടുണ്ട്. അത് മാത്രല്ല, ഒരു ഇന്റർവ്യൂ ഉണ്ടായിരുന്നു ഒരു കുറച്ച് ദിവസം മുമ്പ് ഒരു ഇന്റർവ്യൂവിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു, എനിക്കില്ലേ റൈറ്റ് എന്റെ ഫാദറിനെ കാണാൻ? എനിക്ക് കാണണ്ട, എനിക്ക് literally I don't want to see your face. It's literally എനിക്ക് സംസാരിക്കണ്ട, എനിക്ക് കാണണ്ട. And if you love me so much, ഇങ്ങനെ എല്ലാ ഇന്റർവ്യൂവിലും പറയാറുണ്ട് എന്നെ ഭയങ്കര ഇഷ്ടമാണ്, എന്നെ ഭയങ്കര മിസ് ചെയ്തിട്ടുണ്ട്. മിസ് ചെയ്തിട്ടുണ്ടെങ്കിൽ ഒറ്റ ഒരു കോള് തന്നിട്ടുണ്ടോ? ഒരു കോള്, അല്ലെങ്കിൽ കോള് വേണ്ട, എന്റെ അഡ്രസ്സിലേക്ക് ഒരു ലെറ്റർ, ഒരു ഗിഫ്റ്റ്, അങ്ങനെ എന്തെങ്കിലും ചെയ്തിട്ടുണ്ടോ? ഒറ്റ സാധനം പോലും ഇല്ല. പിന്നെ ഒരു ഇന്റർവ്യൂവിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു, സിക്ക് ആയിരുന്നപ്പോൾ അവിടെ പോയിട്ട് ഞാൻ എന്തോ ലാപ്ടോപ്പും ഡോറ ഡോളും ഒക്കെ ചോദിച്ചെന്ന്. എന്തിനാ ഞാനത് ചോദിക്കണേ? എനിക്ക് നിങ്ങളുടെ ഒരു സാധനവും വേണ്ട. ഞാൻ അങ്ങനെ ഒരു കാര്യം പോലും പറഞ്ഞിട്ടില്ല. ആൻഡ്
ഹായ് ഹലോ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ നമുക്ക് ഏവർക്കും സുപരിചിതരായിട്ടുള്ള രണ്ട് വ്യക്തികളെ കുറിച്ചാണ്. ഒന്ന് നടനായിട്ടുള്ള bala, രണ്ട് singer amrithasuresh. ഇനി ഒന്നുകൂടി പറയാം, ഈ ഒരു വീഡിയോയുടെ ആദ്യം കാണുന്ന ആൾക്കാർ ദയവായി അവസാനം വരെ ഒന്ന് കാണാൻ ശ്രമിക്കുക. കാരണം കണ്ടിട്ട് വേണമെങ്കിൽ സ്കിപ്പ് അടിച്ച് പോയിക്കോളൂ. പക്ഷേ കമൻ്റ് ഇടുന്ന സമയത്ത് പൂർണ്ണമായി ഞാൻ ഈ വീഡിയോയിൽ എന്താണ് എന്ന് പറഞ്ഞത് മനസ്സിലാക്കിയതിന് ശേഷം വന്ന് പറയുന്നതായിരിക്കും നല്ലത്. കാരണം തുമ്പും വാലും മാത്രം കേട്ടിട്ട് വന്നിട്ട് ചീത്ത വിളിക്കാൻ മാത്രം ഇരിക്കുന്ന ഒരു കൂട്ടം ആൾക്കാർ നമ്മുടെ സമൂഹത്തിലുണ്ട്. അതുകൊണ്ടാണ് പറഞ്ഞത്, എന്തായാലും പൂർണ്ണമായി കണ്ടതിന് ശേഷം മാത്രം വിലയിരുത്തുക. അപ്പൊ പറയാനുള്ള കാര്യം, നിരന്തരമായിട്ട് നമ്മുടെ bala ഏതൊരു ഇന്റർവ്യൂ അറ്റൻഡ് ചെയ്യുന്ന സമയത്തും amrithasuresh, അതായത് തൻ്റെ മുൻ ഭാര്യയെ കൃത്യമായി വ്യക്തിഹത്യ ചെയ്യുന്നത് കാണാൻ കഴിയുന്നുണ്ട്. വ്യക്തിഹത്യ ചെയ്യുന്നത് മാത്രമല്ല, അവർ ഒന്നിച്ച് ജീവിച്ചിരുന്ന സമയത്തെ പല ഇന്റർവ്യൂസും എടുത്ത് നോക്കിയാൽ പോലും നമുക്ക് കാണാൻ കഴിയുന്ന ഒരു കാര്യമാണ്. ആ പെൺകുട്ടിയെ വല്ലാത്ത രീതിക്ക് ടോക്സിക് ആയിട്ടുള്ള തരത്തിലുള്ള പല കാര്യങ്ങളുമാണ് അദ്ദേഹം സംസാരിക്കുന്നത്, അല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ പെരുമാറ്റം ടോക്സിക് ആയിട്ടുള്ള രീതിക്ക് തന്നെയാണ് നമുക്ക് മനസ്സിലാവുന്നത്. ഒരു ഭാര്യയ്ക്കും അത് അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റില്ല. പല ആൾക്കാരും വന്നിട്ട് കമന്റ് സെക്ഷനിൽ പറയുന്നത് കേൾക്കാം, അദ്ദേഹം ഭയങ്കര തമാശ രൂപേണ പറഞ്ഞെന്ന്. അത് സ്വന്തം കാര്യത്തിൽ പ്രാവർത്തികമാക്കുമ്പോൾ മാത്രം മനസ്സിലാകുന്നൊരു സംഭവമാണ്. നമ്മൾ ഭാര്യയും ഭർത്താവും മാത്രമുള്ളൊരു പ്രത്യേക സ്പേസിലിരുന്ന് ഭർത്താവ് ഭാര്യയെ കളിയാക്കുന്നതും ഭാര്യ ഭർത്താവിനെ കളിയാക്കുന്നതും പരസ്പരം ആസ്വദിക്കാൻ കഴിയുന്ന കാര്യങ്ങളാണ്. പക്ഷെ ഒരു പൊതുവേദിയിൽ വന്നിട്ട് അത്തരത്തിലുള്ള ആക്ഷേപങ്ങൾ അല്ലെങ്കിൽ അത്തരത്തിലുള്ള ന്യൂസൻസ് സംസാരിക്കുന്ന സമയത്ത് അത് സ്വാഭാവികമായിട്ടും അത്ര അങ്ങോട്ട് രസിക്കാനുള്ള സാധ്യതയില്ല. അത് ആർക്കും രസിക്കില്ല. പറയുന്ന സമയത്ത് എല്ലാവർക്കും പറയാൻ പറ്റും.
ഒന്നാമത്തെ കാര്യം ഇത്. ഇനി സൈബർ ബുള്ളിങ് ഏറ്റവും കൂടുതൽ ഈ പറയുന്ന അമൃത സുരേഷ് ഏറ്റുവാങ്ങാനുള്ള കാരണം, നിരന്തരമായി ഏതൊരു ഇന്റർവ്യൂ അറ്റൻഡ് ചെയ്യുന്ന സമയത്തും ബാല ഉന്നയിക്കുന്ന ചില കാര്യങ്ങളുണ്ട്. അച്ഛന് മകളെ കാണാനുള്ള അവകാശം, മകൾക്ക് അച്ഛനെ കാണാനുള്ള അവകാശം നിഷേധിക്കുന്ന തൻ്റെ ആദ്യ ഭാര്യയെക്കുറിച്ച്. ഇപ്പൊ പറയാനുള്ള കാര്യം എന്ന് പറയുന്നത്, നിയമപരമായിട്ട് ഇവർക്കിടയിൽ എന്താണ് സംഭവിച്ചതെന്ന് പലർക്കും അറിയില്ല. അപ്പൊ ആ കാര്യങ്ങളാണ് ഞാൻ ഈ ഒരു വീഡിയോയിലൂടെ വെളിവാക്കാൻ ശ്രമിക്കുന്നതെന്ന് പറയുന്നത്. ഒന്നാമത്തെ കാര്യം, നിങ്ങൾ ഏവരും അറിയേണ്ട കാര്യം, മ്യൂച്വൽ കൺസെന്റ് വഴി ഡിവോഴ്സ് ആയ രണ്ട് വ്യക്തികളാണ് അവരെന്ന് പറയുന്നത്, അമൃതയും ബാലയും. അവർ രണ്ട് ധ്രുവങ്ങളിൽ ജീവിക്കുന്ന വ്യക്തി സ്വാതന്ത്ര്യം അനുവദിച്ചിട്ടുള്ള രണ്ട് വ്യക്തികൾ മാത്രമാണ്. അവരെ രണ്ടുപേരെയും ബന്ധിപ്പിക്കുന്ന ഏക ഘടകമാണ് പാപ്പു എന്ന് പറയുന്നത്. സ്വാഭാവികമായിട്ടും ഏതൊരു അച്ഛനും സത്യമാണ്, മകളെ കാണാനുള്ള അവകാശമുണ്ട്, മകൾക്ക് അച്ഛനെ കാണാനുള്ള അവകാശമുണ്ട്. ഇത് കോടതി അനുവദിച്ച് കൊടുത്തിട്ടുള്ള കാര്യവുമാണ്. ഇനി ബാക്കി കാര്യം, ഈ ഒരു ഡിവോഴ്സ് നടക്കുന്ന സമയത്ത് അവിടെ ഒരു കോംപ്രമൈസ് പെറ്റീഷനിൽ ബാല ഒപ്പിട്ടിട്ടായിരുന്നു. എല്ലാ കാര്യങ്ങളും വിശദമായി അദ്ദേഹത്തിനൊരു വക്കീല് കാണുമല്ലോ, അന്വേഷിച്ച് കൃത്യമായി അവലോകനം ചെയ്തതിന് ശേഷമാണല്ലോ, അല്ലെങ്കിൽ എല്ലാ കാര്യങ്ങളും വക്കീലുമായിട്ട് കോംപ്രമൈസിൽ എത്തിയാലല്ലോ അങ്ങനെ ഒരു പെറ്റീഷനിൽ ഒപ്പുവെക്കാൻ കഴിയൂ. അപ്പൊ ആ പെറ്റീഷനിൽ പറഞ്ഞിരിക്കുന്ന കുറേയധികം കാര്യങ്ങളുണ്ട്. അമൃത മുന്നോട്ട് വെച്ച കാര്യങ്ങൾ, ഒന്ന് ഡിവോഴ്സ്, രണ്ടാമത്തെ കാര്യം അവരുടെ ഓർണമെന്റ്സ് തിരിച്ചു കിട്ടുക, മൂന്നാമത് മെയിൻ്റനൻസ്. ഡിവോഴ്സുമായി ബന്ധപ്പെട്ട് വരുന്ന കാര്യമാണ് മെയിൻ്റനൻസും മറ്റു കാര്യങ്ങളും. അപ്പം ഇതിന്റെ ഭാഗമായിട്ട് ബാല കൊടുത്തത് കുട്ടിയുടെ പഠിപ്പായാലും അവളുടെ സേഫ്റ്റി ആയാലും അവളുടെ പ്രൊട്ടക്ഷൻ ആയാലും എല്ലാ കാലവും ഈ പറയുന്ന അമൃത സുരേഷിന്റെ മേലായിരിക്കും എന്ന് എഴുതി കൊടുത്ത വ്യക്തിയാണ് ഈ പറയുന്ന ബാല എന്ന് പറയുന്ന അവളുടെ അച്ഛൻ. രണ്ടാമത്തെ കാര്യം എന്ന് പറയുന്നത്, ആ കുട്ടിക്ക് അച്ഛൻ്റെ വകയായിട്ട് ഈ പറയുന്ന എല്ലാ കാലവുമായി കൊടുത്തിരിക്കുന്ന സംഭവം എന്തെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, കുഞ്ഞിന് വേണ്ടി ഒരു 15 ലക്ഷം രൂപയല്ല, അതിൻ്റെ ഒരു പോളിസി, ഒരു ഇൻഷുറൻസ് പദ്ധതിയാണ്. നമുക്കറിയാവുന്ന കാര്യമാണ്, ഒരു കുട്ടിയുടെ പേരിൽ സ്വത്ത് എഴുതി വെക്കുകയായാലും അല്ലെങ്കിൽ പൈസ കൊടുക്കുകയായാലും ചെയ്തു കഴിഞ്ഞാൽ അവൾ മേജർ ആണെന്നു മൈനർ ആണെന്നുണ്ടെങ്കിൽ മേജർ ആവുന്നത് വരെ അത് മറ്റൊരാൾ അല്ലെങ്കിൽ അത് സേഫ് ആയിട്ട് കൃത്യമായിട്ട് ഇരിക്കുന്ന ഒരു കാര്യമാണ്. എപ്പോഴാണോ മേജർ ആവുന്നത് അപ്പോൾ അവൾക്ക് മാത്രമേ അതിൽ, അല്ലെങ്കിൽ അവന് മാത്രമേ അതിൽ തൊടാൻ പറ്റുള്ളൂ. അപ്പം അങ്ങനെ ഇരിക്കുന്ന നിയമം ഉള്ളിടത്തോളം കാലം പോലും അല്ലെങ്കിൽ ഉണ്ടായിട്ട് പോലും അച്ഛൻ അവിടെ കൃത്യമായിട്ട് പറഞ്ഞത് എല്ലാ കാര്യങ്ങളും അമ്മയുടെ കീഴിലായിരിക്കും, ഞാൻ എൻ്റെ മകളുടെ പഠനവുമായിട്ടോ അല്ലെങ്കിൽ ബാക്കി കാര്യങ്ങളുമായിട്ടോ ഒന്നും യാതൊരു ബന്ധവുമില്ല, അത് അമ്മയാണ് ചെയ്യുന്നത്. ഇങ്ങനെ പറഞ്ഞ വ്യക്തിയാണ് അല്ലെങ്കിൽ ഒപ്പിട്ട് കൊടുത്ത വ്യക്തിയാണ് പല ഇന്റർവ്യൂസിലും ഇന്ന് വന്നിരുന്ന് പറയുന്നത് എൻ്റെ മകൾക്ക് വേണ്ടി ഞാൻ എന്തും കൊടുക്കാൻ തയ്യാറായിരുന്നു എന്ന്. അപ്പം കുഞ്ഞു പ്രായത്തിൽ അല്ലെങ്കിൽ അവളെ ഏറ്റവും ചെറിയ പ്രായത്തിലാണ് ആ വീട് വിട്ട് ആ വീടിൻ്റെ പടി ഇറങ്ങി ആ ഭാര്യയും തൻ്റെ കുഞ്ഞും ഇറങ്ങി പോകുന്നത്. അന്ന് തൻ്റെ പാതിയായി കഴിഞ്ഞ അല്ലെങ്കിൽ തൻ്റെ രക്തത്തിൽ പിറന്ന മകളെയും കൊണ്ട് തൻ്റെ ഭാര്യയായിരുന്നവൾ ഇറങ്ങിപ്പോകുന്ന സമയത്ത്, അല്ലെങ്കിൽ ഈ പറഞ്ഞ ഡിവോഴ്സ് കഴിഞ്ഞ് പോകുന്ന സമയത്ത് ഇത്രയും പേരെ സഹായിക്കുന്ന, ഭയങ്കരമായിട്ട് കോടീശ്വരനെന്ന് വാദിക്കുന്ന, എല്ലാവർക്കും കൊടുക്കുന്ന ദാനനിധിയായിട്ടുള്ള വ്യക്തി നാട്ടുകാർക്ക് കൊടുക്കുന്നതിലപ്പുറത്തേക്ക് തൻ്റെ ചോരയിൽ പിറന്ന മകൾക്ക് എന്ത് കൊടുത്തു എന്നുള്ളത് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമാണെന്ന് മനസ്സിലാക്കേണ്ടതാണ്. അപ്പം അതവിടെ ഇരിക്കട്ടെ. ഇനി അതിൽ ഒപ്പിട്ട് കൊടുത്ത ഇത്രയധികം കാര്യങ്ങളുണ്ട് ഈ പറയുന്ന കോംപ്രമൈസ് പെറ്റീഷനിൽ എല്ലാ കാര്യങ്ങളും, ഇതെല്ലാം ഈ സ്വത്ത് വിവരം ഇതെല്ലാം മാറ്റി നിർത്തിക്കോളൂ. ഇനി മറ്റൊരു കാര്യം ഏറ്റവും പ്രധാനപ്പെട്ടത്, മകൾക്ക് അച്ഛനെ കാണാനുള്ള അവകാശം അച്ഛനും മകളെ കാണാനുള്ള അവകാശം. ഇതാണ് നിങ്ങൾ കൃത്യമായി മനസ്സിലാക്കേണ്ടത്. ഡിവോഴ്സ്, അതായത് മാതാപിതാക്കൾ ഡിവോഴ്സ് ആവുന്ന സമയത്ത് സ്വാഭാവികമായിട്ടും നമുക്കറിയാവുന്ന കാര്യമാണ്, കുഞ്ഞ് കുറച്ചെങ്കിലും വിവരവും അല്ലെങ്കിൽ ഈ പറയുന്ന അറിവായിട്ടുള്ളതാണെങ്കിൽ കോടതി തന്നെ ചോദിക്കും മക്കൾക്ക് ആരുടെ കൂടെ പോകണമെന്ന്, അതിനനുസരിച്ചായിരിക്കും അത് നടക്കുന്നതെന്ന് പറയുന്നത്. ഇനി കുഞ്ഞു കുട്ടിയാണെന്നുണ്ടെങ്കിൽ സ്വാഭാവികമായിട്ടും അമ്മയ്ക്ക് കൂടെ ആയിരിക്കും വിടുന്നതെന്ന് പറയുന്നത്. അല്ലെങ്കിൽ ഈ പറയുന്ന അമ്മ കുഞ്ഞിനെ അച്ഛനോടൊപ്പം വിട്ടോളൂ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അങ്ങനെ വിടാറുണ്ട്. ഇവിടെ ബാല തന്നെ സമ്മതിച്ച് കുഞ്ഞിനെ വിട്ടൊരു കാര്യമാണ്. അന്ന് അവിടെ ആ പെറ്റീഷനുമായിട്ട് മുന്നോട്ട് പൊയ്ക്കൂടായിരുന്നു. അല്ലെങ്കിൽ ഈ പറയുന്ന കുഞ്ഞ് അത്രയും ചെറു പ്രായത്തിലുള്ളത് കൊണ്ടായതുകൊണ്ട് വിട്ടു എന്ന് പറയാം, സ്വാഭാവികമായിട്ടും സമ്മതിച്ചു കൊടുക്കുന്നു, അതും സമ്മതിക്കുന്നു. അങ്ങനെ വിട്ടതിന് ശേഷം കൃത്യമായി കോടതി അച്ഛന് മകളെ കാണാനുള്ളൊരു സമയപരിധി കൊടുത്തിട്ടുണ്ടായിരുന്നു, അല്ലെങ്കിൽ ഒരു പ്രത്യേക സമയം അനുവദിച്ചിട്ടുണ്ടായിരുന്നു. ആ സമയപരിധിയിൽ ബാല ചെന്നതിന് എന്തെങ്കിലും തെളിവുകൾ ബാലയ്ക്ക് എവിടെയെങ്കിലും കാണിക്കാൻ കഴിഞ്ഞിരുന്നാൽ ബാലയ്ക്ക് അനുകൂലമായിട്ട് വീഡിയോ ചെയ്യാൻ ഞാൻ തയ്യാറാണ്. അല്ലെങ്കിൽ പറഞ്ഞതിന് ഈ പറയുന്ന കാര്യങ്ങൾക്ക് മാപ്പ് പറയാൻ ഞാൻ തയ്യാറായിട്ടുള്ള കാര്യമാണ്. ഒന്നാമത്തെ കാര്യം, വക്കീലടക്കം വന്ന് പറഞ്ഞൊരു കാര്യമാണ്. ആദ്യത്തെ തവണ ഈ പറയുന്ന കുഞ്ഞുമായിട്ട് അമൃത സുരേഷ് കോർട്ടിൽ ഈ പറയുന്ന കുടുംബ കോടതിയിൽ ചെന്നിട്ട് അവിടെ സൈൻ ചെയ്യേണ്ട കാര്യമുണ്ട്. അപ്പം സൈൻ ചെയ്ത് കാത്തിരുന്നിട്ടും ബാല വന്നില്ല. അപ്പം തൻ്റെ മകൾ പിരിഞ്ഞു പോയതിന് ശേഷം ആദ്യമായി കോടതി കാണാൻ തന്നിരിക്കുന്ന ആ ഒരു അവസരത്തെ പോലും ലംഘിച്ച് ഉപേക്ഷിച്ച് പോയ പിതാവാണ് ഈ വന്ന് വാതോരാതെ മകളെ നൽകുന്നില്ല എന്ന് പറയുന്നത്. ഇനി രണ്ടാമത് കോടതി പറഞ്ഞിട്ടുള്ള മറ്റൊരു കാര്യമാണ്, എല്ലാ തവണയും ഒരു അച്ഛന് വേണ്ടിയിട്ടായാലും ഇനി ആർക്ക് വേണ്ടിയിട്ടായാലും പട്ടി നടക്കുന്നത് പോലെ ഒരു കുഞ്ഞിനെ ഒരു ഒക്കത്ത് വെച്ചുകൊണ്ട് കോടതി വരാന്ത കയറി ഇറങ്ങണമെന്ന് ഒരു പെണ്ണിനോടും നിങ്ങൾ പറയുമെന്ന് എനിക്ക് തോന്നുന്നില്ല. ഞാനായാലും ഈ പറയുന്ന നമുക്ക് യോജിക്കാൻ കഴിയുന്നില്ലല്ലോ. അവളും ഒരു ജീവിയാണ്. അവൾക്ക് ഈ പറയുന്ന ഭർത്താവ് ഉപേക്ഷിച്ചത് കൊണ്ട് തന്നെ കുടുംബം നോക്കണം, കുഞ്ഞിനെ നോക്കണം, അവളുടെ കരിയർ മെച്ചപ്പെടുത്തേണ്ട കാര്യമുണ്ട്, ബാധ്യതയുണ്ട്. അപ്പൊ സ്വാഭാവികമായിട്ടും അങ്ങനെ ഒരു പെൺകുട്ടിക്ക് ഇങ്ങനെ കയറിയിറങ്ങി നടക്കാൻ പറ്റില്ല. അതുകൊണ്ട് തന്നെ കോടതി അടക്കം പറഞ്ഞൊരു കാര്യമുണ്ട്, ആദ്യത്തെ തവണ ഇതുപോലെ വരാതിരിക്കുകയാണെന്നുണ്ടെങ്കിൽ പിന്നീട് ഇങ്ങനെ വന്ന് കാത്തു കെട്ടി കിടക്കേണ്ട കാര്യമില്ല. എന്താ ചെയ്യേണ്ടുള്ളതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഈ പറയുന്ന അച്ഛനായിട്ടുള്ള വ്യക്തി ചെല്ലുന്നതിന് ഇത്ര മണിക്കൂർ മുന്നേ ഒരു മെയിൽ വഴിയോ അല്ലെങ്കിൽ ഫോണിൽ വിളിച്ചിട്ടോ ഞാൻ എത്തും എന്നുള്ളൊരു കാര്യം അറിയിക്കേണ്ടതാണ്. പക്ഷെ ഒരു കാര്യവും കുഞ്ഞിനെ കാണാൻ ഇന്നടുത്ത് വരണമെന്നോ വരുന്ന കാര്യമോ ബാല ഇതുവരെ പറഞ്ഞിട്ടില്ല എന്ന് തന്നെയാണ് അമൃത സുരേഷ് പറയുന്നത്. ഇനി മറ്റൊരു കാര്യം, ഇത്രയും ക്രൂരമതിയായിട്ടുള്ളൊരു സ്ത്രീ ആയിരുന്നു അവരെങ്കിൽ എന്താ ചെയ്യേണ്ടുള്ളത് നമുക്കറിയാവുന്നതാണ്. ഇന്നത്തെ കാലത്ത് ഭർത്താവിൻ്റെ കയ്യിൽ നിന്ന് കോടിക്കണക്കിന് രൂപ ഈ പറയുന്ന മെയിൻ്റനൻസ് വാങ്ങിപ്പോകുന്ന ഒരുപാട് ഭാര്യമാരുണ്ട്. അതിൽ ഈ പറയുന്ന കോടിക്കണക്കിന് രൂപ ബാല ഈ പറയുന്ന അമൃത സുരേഷിന് നൽകിയിട്ടുണ്ടെങ്കിൽ ഉറപ്പായിട്ടും ബാങ്കിന്റെ ഡീറ്റെയിൽസ് കാണുമല്ലോ, അത് ഹാജരാക്കിക്കൂടെ? അത്രയെങ്കിലും ചെയ്യാൻ കഴിയുന്ന കാര്യമാണോ? തെളിവുകളില്ലാതെ ആർക്കും പൈസയൊന്നും കൊടുക്കാൻ പറ്റുന്ന കാര്യമല്ലല്ലോ, അല്ലെങ്കിൽ സാക്ഷിയില്ലാതെ കൊടുക്കാൻ പറ്റുന്ന കാര്യമല്ലല്ലോ, അല്ലെങ്കിൽ ഈ പറയുന്ന വക്കീൽ മുഖാന്തരമല്ലേ കൊടുക്കാൻ പറ്റുള്ളൂ. അപ്പം അത് തെളിവ് ഹാജരാക്കുക. പല സ്ഥലങ്ങളിലും അങ്ങനെ ഒരു ആരോപണം വരുന്നുണ്ട്.
ഇനി ആ ഒരു സ്ത്രീ നിങ്ങൾ വയ്യാതിരുന്ന സമയത്ത് കൃത്യമായിട്ട് നിങ്ങളെ കാണാൻ ആ കുട്ടിയെ മുൻപിലേക്ക് എത്തിച്ചിട്ടുണ്ടെങ്കിൽ അത് അവരുടെ മനസ്സ് തന്നെയാണ്. കാരണം അച്ഛൻ മകൾ ബന്ധത്തെ തിരസ്കരിക്കാൻ അവർക്കും കഴിയുന്നൊരു കാര്യമല്ല. കാരണം അവരും ഒരു അച്ഛൻ്റെ മകൾ തന്നെയാണ്. അപ്പം അതുകൊണ്ട് ഇപ്പം വന്നിട്ട് പല കാര്യങ്ങളും പറയുന്നുണ്ട്, കർമ്മ, അങ്ങനെ കുറേ കാര്യങ്ങൾ പറയുന്നത് കേട്ടു. ആ കർമ്മ വെച്ചിട്ട് പറയുകയാണെങ്കിൽ ഓരോരുത്തർക്കും ആരെ സ്വീകരിക്കണമെന്നുള്ളത് അവരുടെ വ്യക്തിപരമായിട്ടുള്ള കാര്യങ്ങളാണ്. അത് അവരുടെ കോമൺ സെൻസ് ആണ്, ഇതാണ്. അതിലോട്ടൊന്നും ഞാൻ കടക്കുന്നില്ല, അവരുമായി ബന്ധപ്പെട്ട കാര്യങ്ങളാണ്. പിന്നെ ജീവിതത്തിൽ എന്ത് പറ്റുന്നു പറ്റുന്നില്ല എന്നുള്ളത് വിധിയുമായി ബന്ധപ്പെട്ടതാണെന്ന് വിശ്വസിക്കുന്ന ഒരു വ്യക്തിയാണ് ഞാൻ. അതല്ലാതെ നമ്മുടെ പ്രവൃത്തിയുടെ പരിണിത ഫലമാണെന്നൊന്നും വിശ്വസിക്കുന്നില്ല. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഒരു തെറ്റും ചെയ്യാത്ത എത്രയോ പേര് മരിക്കുന്നു. നമ്മൾ അർജുൻ്റെ കാര്യം തന്നെ എടുക്കാം. എന്ത് തെറ്റ് ചെയ്തിട്ടാണ് ആ പയ്യൻ ഇത്രയും വലിയൊരു വല്ലാത്ത മരണം ദൈവം കൊടുത്തത്? അപ്പം അതൊന്നുമല്ല, എല്ലാം കർമ്മത്തിൻ്റെ ഫലമായിട്ട് കിട്ടുന്നില്ല. ഇങ്ങനെ മറ്റൊരു പെൺകുട്ടിയെ തേജോവധം ചെയ്തുകൊണ്ട് അല്ലെങ്കിൽ അവൾ ചെയ്യുന്ന ഫലമാണ് അവളുടെ ജീവിതത്തിൽ ഇപ്പം സംഭവിച്ചതെന്ന് പലയിടത്തും കളിയാക്കി പറയുന്ന സമയത്ത് തിരിച്ച് ചോദിക്കാൻ കഴിയുന്ന കാര്യമാണ് നിങ്ങളുടെ രണ്ടാം ഭാര്യ എവിടെ പോയെന്നുള്ളത്. മറ്റൊരു ഇന്റർവ്യൂവിൽ ഞാൻ കണ്ടൊരു സംഭവം എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എനിക്ക് ഏറെ എന്താണെന്ന് പോലും മനസ്സിലാക്കാൻ പറ്റാത്തൊരു കാര്യമാണ്. രണ്ടാം ഭാര്യ ഗോൾഡാണ്. ആ ഗോൾഡിനെ എന്തുകൊണ്ട് ചേർത്ത് പിടിക്കുന്നില്ല? കാരണം സ്വർണ്ണനിധിയായിട്ടുള്ളൊരു ഭാര്യ, അത്രയും പവിത്രവതിയായിട്ടുള്ളൊരു ഭാര്യയെ കിട്ടുമ്പോഴ സമയത്ത് നമ്മൾ ചേർത്ത് പിടിക്കുകയാണ് ചെയ്തത്. അപ്പം നമ്മൾ സ്നേഹം കൊടുത്തിട്ടും നമുക്ക് തിരിച്ച് സ്നേഹം കിട്ടുന്നില്ലെങ്കിൽ മനസ്സിലാക്കേണ്ട കാര്യം നമ്മുടെ സ്വഭാവത്തിൽ അല്ലെങ്കിൽ നമ്മൾ കാണിക്കുന്ന പെരുമാറ്റത്തിൽ എന്തൊക്കെയോ കുഴപ്പങ്ങൾ ഉണ്ട് എന്ന് സ്വയം ഒന്ന് വിലയിരുത്തേണ്ടതാണ്. അതല്ലാതെ ആരും നമ്മളെ മാറ്റി നിർത്തില്ല, നമ്മുടെ അടുത്ത് നിന്ന് ഓടിപ്പോകാൻ ശ്രമിക്കില്ല. അപ്പം ഒന്നാമത്തെ കാര്യം, നിങ്ങളുടെ മകൾക്കൊരു ഭാവിയുണ്ട്. അതൊരു പെൺകുട്ടിയാണ്, അവൾ വളർന്നു വരികയാണ്. ഡിവോഴ്സായ എത്രയോ മാതാപിതാക്കളുണ്ട്, അവരുടെ രണ്ട് സ്ഥലങ്ങളിലുമായിട്ട് പോയി നിൽക്കുന്ന സന്തോഷത്തോടെ നിൽക്കുന്ന എത്രയോ മക്കളുണ്ട്. അപ്പം നിങ്ങളുടെ അടുത്തേക്ക് ആ മകൾ ഓടി വരുന്നില്ലെങ്കിൽ അതിന് തക്കതായിട്ടുള്ളൊരു കാരണം ആ കുട്ടിക്കുണ്ടായിരിക്കും. അതല്ലെങ്കിൽ നിങ്ങൾ ഇത്രയും വെയിറ്റ് ചെയ്തില്ലോ, 18 വയസ്സാകുമ്പോൾ ആ കുട്ടി തന്നെ തീരുമാനിക്കുമല്ലോ എവിടെ പോകണം എന്ത് ചെയ്യണം എന്നുള്ള സ്വാതന്ത്ര്യമൊക്കെ ഉണ്ട്. അതുവരെ വെയിറ്റ് ചെയ്യും. അതിലപ്പുറത്തേക്ക് അവൾക്ക് ജന്മം നൽകിയ അവളുടെ അമ്മ പല സ്ഥലങ്ങളിലും വ്യക്തിഹത്യ ചെയ്യുന്ന സമയത്ത് അച്ഛനായാലും ആരായാലും ആ പെൺകുട്ടിക്ക് ചിലപ്പോൾ നിങ്ങളോട് ക്ഷമിക്കാൻ കഴിഞ്ഞു എന്ന് വരില്ല. നിങ്ങളുടെ ഭാഗത്തിന് എത്ര ശരിയുണ്ടെങ്കിലും തെറ്റാണെങ്കിലും. അപ്പോൾ സ്വാഭാവികമായിട്ടും അവൾ അമ്മയെക്കുറിച്ച് പലയിടങ്ങളിലായിട്ട് വ്യക്തിഹത്യ ചെയ്യുന്ന സമയത്ത് അച്ഛനൊരു ഭീകരരൂപിയായിട്ടേ ഒരു മകൾക്ക് തോന്നുകയുള്ളൂ. ആ കോമൺ സെൻസ് എങ്കിലും നിങ്ങൾ കാണിക്കേണ്ട ഒരു കാര്യമാണ്. അവളൊരു പെൺകുട്ടിയാണ്, വളർന്നു വരുന്നതാണ്, നിങ്ങളുടെ ചോരയാണ്. അത്രയെങ്കിലും ഒരു സ്നേഹം ഉണ്ടെന്നുണ്ടെങ്കിൽ സ്വാഭാവികമായിട്ടും പരസ്യമായി വന്നിട്ടുള്ള ഇത്തരത്തിലുള്ള വ്യക്തിഹത്യ നടത്തുക അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള കുടുംബജീവിതത്തെ ജനങ്ങൾക്കിടയിലേക്ക് വലിച്ചഴയ്ക്കുന്ന അത്രയും വൃത്തികെട്ട ആ ഒരു പ്രവണത അവസാനിപ്പിക്കേണ്ടത് നിങ്ങൾ തന്നെയാണ്.